തൃശൂർ ജില്ല ഓട്ടോറിക്ഷ മസ്ദൂർ സംഘം കൊടുങ്ങല്ലൂർ മേഖല സമ്മേളനം നടന്നു. സമ്മേളനം യൂണിയൻ ജില്ലാ പ്രസിഡന്റ് വിപിൻ മംഗലം ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളി കുടുംബ സംഘങ്ങൾ ഉൾപ്പെടെ വിവിധ തരം പരിപാടികൾ നമ്മൾ എല്ലാ മേഖല തലത്തിലും യൂണിറ്റ് തലത്തിലും നടത്തുകയുണ്ടായി. ലോകത്തിലെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയായിട്ടുള്ള ഭാരതീയ മസ്ദൂർ സംഘത്തിൻ്റെ, അതുപോലെ തന്നെ ലോ ലോകത്തിലെ ഏറ്റവും വലിയ സാമൂഹിക സാംസ്കാരിക സംഘടന എന്ന് ചോദിച്ചാൽ അതും തന്നെ ഭാരതീയ മസ്ദൂർ സംഘമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. എന്താണ് ഈ സാമൂഹിക സംഘടന എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ കൊറോണ കാലഘട്ടത്തിലായിക്കോട്ടെ മറ്റേത് ദുരിത മേഖലകളായിക്കോട്ടെ, ബി എം എസിൻ്റെ തൊഴിലാളികളൊക്കെ തന്നെ ഒറ്റക്കെട്ടായിക്കൊണ്ട്, ഭാരതീയ മസ്ദൂർ സംഘത്തിൻ്റെ തൊഴിലാളികളൊക്കെ ഒറ്റക്കെട്ടായിക്കൊണ്ട് ഈ കൊറോണ കാലഘട്ടത്തിൽ നമ്മൾ നമ്മളെ നമ്മുടെ തൊഴിലാളികൾക്കും അതുപോലെ തന്നെ മറ്റ് മേഖലയിൽപ്പെട്ട ആളുകളെയും സഹായിക്കുന്ന രീതിയിൽ നമ്മളൊരു ചാരിറ്റി പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നു. ഇവിടെ കൊടുങ്ങല്ലൂർ മേഖലയിലും ശരി, അതുപോലെ തൊട്ടടുത്തെടുക്കുന്ന കയ്പമംഗലായാലും ശരി, അതുപോലെ നാട്ടികയിലും ശരി, എല്ലാ മേഖലയിലും ആളുകളെ നമ്മൾ അവരെയൊക്കെ സഹായിക്കുന്ന രീതിയിൽ അവരെ അവർക്ക് എന്താണ് ആവശ്യം, ആ ആവശ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് മരുന്നാണോ മരുന്ന്, അല്ലെങ്കിൽ വസ്ത്രമാണോ വസ്ത്രം, അല്ലെങ്കിൽ വേറെ ഭക്ഷണ പദാർത്ഥങ്ങളാണോ, അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ആവശ്യം ഏത് അതേതാണോ അത് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ പ്രവർത്തിച്ചിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മൾ സാമൂഹിക സംഘടന കൂടിയാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ സാമൂഹ്യ സംഘടനയുടെ പ്രവർത്തനം നമ്മൾ ലോകത്തിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയതിൻ്റെ പ്രധാന കാരണം നമ്മൾ സാമൂഹിക സംഘടന ആയതുകൊണ്ട് മാത്രമാണ്.
ബി എം എസ് മേഖലാ പ്രസിഡന്റ് കെ എസ് ലാലൻ അധ്യക്ഷത വഹിച്ചു.
കൊണ്ടുപോകാൻ വരുന്ന ഒരു നേതൃത്വത്തെയാണ് നമ്മൾ ഇന്നിവിടെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ആ നേതൃത്വത്തിന് അല്ലെങ്കിൽ ആ കമ്മിറ്റിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. ഇനിയുള്ള കാലങ്ങളിൽ ഓട്ടോറിക്ഷ മസ്ദൂർ സംഘത്തിൻ്റെ നല്ലൊരു പ്രയാണത്തിലേക്ക് നയിക്കട്ടെ എന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ബി എം എസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ ഹരീഷ്, മേഖലാ secretary A S Radhakrishnan, Sreejith Nalumakkal, I R Jyothi, Bineesh Santhosh എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി president A V Bineesh, vice president Dijoy M R Vishnu, secretary M S Santhosh, joint secretary Unnikrishnan Painattu, Rajesh, ഖജാൻജി പ്രജോദ് എന്നിവരെയും സമ്മേളനത്തിൽ തെരഞ്ഞെടുത്തു.